ഈ ജഗ്ഗ് നിറയെ വെള്ളമുണ്ട്. ഞാനത് ഭദ്രമായിട്ട് അടയ്ക്കുന്നു. അതിനുശേഷം ഒരാഴ്ച ഈ ജഗ്ഗ് ഇതേ അവസ്ഥയിൽ നിറഞ്ഞ വെള്ളമായിട്ട് ഇവിടെ വയ്ക്കുകയാണെങ്കിൽ എന്തായിരിക്കും അവസ്ഥ? കുറച്ച് ദിവസം കഴിയുമ്പോഴേക്കും ഇതിനുള്ളിലെ വെള്ളം ചീഞ്ഞളിഞ്ഞ് ദുർഗന്ധം വരാൻ തുടങ്ങും. ഇത് തന്നെയാണ് മനുഷ്യർക്കെല്ലാം സംഭവിക്കുന്നത്. നമ്മളുടെ ഉള്ളിലെ എനർജി ഒഴുകാൻ ഒരവസരം കൊടുക്കാതെ നമ്മൾ നിലനിർത്തുമ്പോൾ വല്ലാത്തൊരു ദുർഗന്ധം, ആ എനർജി മലിനപ്പെട്ട് ഒരു ദുർഗന്ധം വമിക്കാൻ തുടങ്ങും. അതിന് പറയുന്ന പേരാണ് വിഷാദം, കടുത്ത ദുഃഖം, ഡിപ്രഷൻ. പല രീതിയിൽ നമുക്കതിനെ വിളിക്കാം. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, ഇതിന്ന് എങ്ങനെ നമുക്ക് പുറത്തു കടക്കാൻ പറ്റും, അതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. അതിനുള്ള ഏറ്റവും എളുപ്പമാർഗം, ഇതേ എനർജി ആവശ്യമുള്ള ഒരുപാട് ആളുകൾ, ഒരുപാട് ജീവജാലങ്ങൾ നമുക്ക് ചുറ്റുമുണ്ട്. കുറച്ച് കുറച്ച് ആ എനർജി മറ്റുള്ളവർക്കായിട്ട്, മറ്റുള്ളവരുടെ സന്തോഷത്തിനായിട്ട് നിങ്ങൾക്ക് പകർന്നു കൊടുക്കാൻ കഴിയുകയാണെങ്കിൽ ഈസി ആയിട്ട് കടുത്ത ദുഃഖം നമുക്ക് ഈസി ആയിട്ട് പുറത്തിറക്കാൻ പറ്റും. ഋഷികേശിലെ ശിവാനന്ദ ആശ്രമമുണ്ട്. ഡോക്ടറായ സ്വാമി ശിവാനന്ദ തുടങ്ങിയൊരു ആശ്രമം. അതിലേക്ക് കടക്കുമ്പോൾ തന്നെ എൻട്രൻസിൻ്റെ ഇടത് ഭാഗത്ത് ഒരു മനോഹരമായ ചിത്രമുണ്ട്. ആ ചിത്രത്തിൽ ഇങ്ങനെ കുറിച്ചിട്ടുണ്ട്, നിങ്ങൾ ദുഃഖമോ വിഷാദമോ ആയ ഒരു കടുത്ത മോശമായ അവസ്ഥയിലൂടെയാണോ കടന്നു പോകുന്നത് എങ്കിൽ ചുറ്റുമുള്ള ജീവജാലങ്ങളെ സ്നേഹിക്കുക, അവർക്ക് ചെയ്യാൻ കഴിയുന്ന ചെറിയ ചെറിയ സഹായങ്ങൾ ചെയ്തു തുടങ്ങുക. നിങ്ങളിൽ നിന്ന് എനർജി ഒഴുകാൻ തുടങ്ങുമ്പോൾ നിങ്ങൾ പോലും അറിയാതെ ആ മോശ അവസ്ഥേനെ നിങ്ങൾ മറികടന്നിരിക്കും. കൗൺസിലിങ്ങിൻ്റെ ഭാഗമായിട്ട് എത്തുന്ന ആളുകൾക്ക് നമ്മൾ കൊടുക്കുന്നൊരു സജഷൻ ഉണ്ട്. പുതിയതായിട്ട് വീട്ടിൽ ചെടികളോ ചെറിയ ചെറിയ മരങ്ങളൊക്കെ നട്ടുവെച്ച് പിടിപ്പിക്കുക. അതിനെ ചെറിയ ചെറിയ രീതിയിൽ അതിനെ പരിപാലിക്കുക, അതിന് വേണ്ട വെള്ളവും വളമൊക്കെ കൊടുക്കുക, സ്നേഹത്തോടെ അതിനോട് സംസാരിക്കുക, അതിനെ കെയർ ചെയ്യുക. ആ ചെടി വളരുമ്പോൾ നിങ്ങൾ പോലും അറിയാതെ നമ്മുടെ ഉള്ളിലെ എല്ലാ വിഷമങ്ങളും നമ്മൾ മറക്കുന്നുണ്ട്. ആനന്ദം നമ്മൾ പോലും അറിയാതെ നമ്മൾ വന്ന് ചേരുന്നുണ്ട്. അപ്പോൾ ഓർക്കുക, എനർജി ഒഴുകാനുള്ള അവസരമാണ് നമ്മളെപ്പോഴും സൃഷ്ടിക്കേണ്ടത്. നന്നായിട്ട് എനർജി, അത് ശാരീരിക ഫിസിക്കൽ എനർജി ആയിക്കോട്ടെ, മെൻ്റൽ എനർജി ആയിക്കോട്ടെ, നിങ്ങളുടെ ക്രിയേറ്റീവ് പവർ ആയിക്കോട്ടെ, നിങ്ങളൊന്ന് ഒഴുകാൻ തുടങ്ങുമ്പോൾ ഒരിക്കലും നിങ്ങൾ കടുത്ത ദുഃഖത്തിലേക്ക് പോകുകയില്ല.